Hi friends, welcome to AGEES Taste. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കുമ്പിളപ്പം ഇത് പക്ഷേ ഉണ്ടാക്കിയിരിക്കുന്നത് റാഗിപ്പൊടി കൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത് വയണയിലയല്ല, പ്ലാവില കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വയണയില കിട്ടാൻ ഇല്ലാത്തവർക്കും നമുക്ക് kumbil appam ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ ആ കുമ്പിളപ്പത്തിൻ്റെ അതേ മണമുണ്ട് കേട്ടോ, അതേ ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാനായിട്ട് ഞാനൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ട്. എന്താണെന്നുള്ളത് വീഡിയോ ഫുള്ള് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം 1 കപ്പ് റാഗി പൗഡറാണ് ഇടുന്നത് കേട്ടോ. റാഗി പൗഡർ, ഒരു അര കപ്പ് അരിപ്പൊടി, പിന്നെ 1 കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ എത്രത്തോളം ഇട്ടാൽ അത്രയും നല്ലതാണ്. പിന്നെ ഇടുന്നത് പഴമാണ്, ചെറിയ പഴം 3 എണ്ണം ഇടുന്നുണ്ട്. 3 പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഉപ്പാണ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ പഴം ഒന്ന് ഇതിലൊന്ന് ചേരണം. അപ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കാം. പഴം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മധുരമൊന്നും ഇതുവരെ ഇട്ടില്ല. ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കും. ഞാൻ പഴം ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ശർക്കര പാനിയാണ്. ഞാൻ 1 ക്യൂബ് ശർക്കരയാണ് ഇതിൽ ഇട്ട് കൊടുത്തത് കേട്ടോ. കൂടുതൽ മധുരം വേണ്ടെന്ന് വിചാരിച്ച് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറേശ്ശെ ഒഴിച്ച് നനച്ചെടുക്കാം. നമ്മുടെ മാവ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കുമ്പിൾ കൂട്ടാനായിട്ട് ഇലയെടുക്കാം. ഞാൻ കുമ്പിൾ കൂട്ടാൻ കുറച്ച് പ്ലാവിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇങ്ങനെയൊന്ന് കൂട്ടിയെടുക്കാം. ഇതിൻ്റെ ഞെടുപ്പ് ഇതിനകത്തേക്ക് കയറ്റിയിടും. കണ്ടോ, ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ കൂട്ടിയെടുക്കാം. പ്ലാവിലയെല്ലാം കുമ്പിൾ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് നിറച്ച് വയ്ക്കാം. കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ, കൂടുതലായ വേവാൻ പാടായിരിക്കും. അപ്പം ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് വയ്ക്കുക. ഇതേപോലെ എടുത്ത് വെക്കുക.
ഞാനിവിടെ മാവെല്ലാം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇഡ്ഡലി തട്ടിൽ വെച്ച് ഒന്ന് ആവിയേറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതിന് മണം വേണമെന്നുണ്ടെങ്കിൽ ഒരു ബേ ലീഫ് ഉണ്ടല്ലോ, ഒരു വയനയുടെ ഇല, ഉണങ്ങിയ ഇല ഉണ്ടെങ്കിൽ ആ വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വെക്കുന്ന ഇഡ്ഡലി പാത്രത്തിൽ വെക്കുന്ന വെള്ളത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണം കിട്ടും. ഞാനൊരു ഇല വെള്ളത്തിലിടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 2 ബേ ലീഫ് എടുത്തിട്ടുണ്ട്. വയണയില ഉണങ്ങിയതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു മണം കിട്ടുമല്ലോ. ഇനി നമുക്ക് തട്ട് വെച്ചിട്ട് മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ വയണയില കിട്ടാനില്ലാത്തവർക്ക് നല്ലൊരു ഉപാധിയാണ് ഇത് കേട്ടോ. പ്ലാവില. പ്ലാവില നമ്മൾ പണ്ട് പ്ലാവില കുമ്പിളിലെ കഞ്ഞിയൊക്കെ കുടിക്കാറില്ലേ? പ്ലാവിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടാസ്യവും സിങ്കും എല്ലാം ധാരാളം അടങ്ങിയ ഒരു ഇലയാണ്. അപ്പോൾ ഇതിൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വയണയില കിട്ടണമെന്നില്ലല്ലോ, അതുകൊണ്ട് ഈ ഇലയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ആവി വരട്ടെ. നമ്മുടെ വയണയപ്പം അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒന്ന് തണുക്കട്ടെ, നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.